2025 IPL ഏറ്റവും മോശം ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ പറയാനുള്ളൂ, രാജസ്ഥാൻ റോയൽസ്. ഇന്നലത്തെ കളി കണ്ടതോടുകൂടി എല്ലാവർക്കും മനസ്സിലായ കാര്യമായിരിക്കും. കാരണം സഞ്ജു സാംസൺ ഇല്ലെങ്കിൽ രാജസ്ഥാൻ ഇല്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. മുമ്പ് കഴിഞ്ഞ സീസണും അതേപോലെ 2022-ല് റണ്ണേഴ്സ് അപ്പായ ടീമാട്ടോ രാജസ്ഥാൻ റോയൽസ്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ഫൈനൽ വരെ എത്തിയ ടീമാണ്. അന്ന് ഗുജറാത്തിനോടാണ് തോറ്റത്. സഞ്ജു സാംസൺ ഇല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസ് എടുക്കാനും തൊടാനും പറ്റില്ല. പിന്നെ പറയാനുള്ളത്, സംഗക്കാരനായിരുന്നു കോച്ച് കഴിഞ്ഞ തവണ. സംഗക്കാരനെ വെറുതെ എടുത്ത് മാറ്റിയിട്ട് രാഹുൽ ദ്രാവിഡിനാക്കിയ. രാഹുൽ ദ്രാവിഡിനെ കൂടെ ഒന്നും കൂട്ടിയാൽ കൂടൂല. ഇന്നലെ വളരെ ചടച്ചുപോയി. എന്റെ മെയിൻ ടീം RCB ആണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ചെക്കൻ സഞ്ജു സാംസൺ കളിക്കുന്നതോട് മാത്രം. സഞ്ജു സാംസൺ പരിക്ക് വന്നതോടുകൂടി, ഇത്തവണ കളിക്കാനില്ലാത്തതോടുകൂടി എന്തായി, ടീം അട്ടപ്പടലം മുഞ്ചി. ഒന്നാമത്തെ കാര്യം, ഇവര് ടീം സെലക്ഷൻ കഴിഞ്ഞ സീസണിൽ നന്നായി കളിച്ചിരുന്ന പല പ്ലേയേഴ്സിനെ ഇവർ ഒഴിവാക്കിയിട്ടാണ് പുതിയ കുറെ ആൾക്കാരാണ് കുത്തി നിറച്ചിരിക്കുന്നത്. തുഷാർ ദേശ്പാണ്ഡെ, അതേപോലെ യുദ്ധ്വീർ സിംഗ്. ഇവരുടെ ലൈനപ്പ് നോക്കിയാൽ മനസ്സിലാവും. ഇവരുടെ ലൈനപ്പിൽ നാലോ അഞ്ചോ പേര് ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ്. പിന്നുള്ളത് ആർച്ചറും യുദ്ധ്വീർ സിംഗ്, അതേപോലെ തുഷാർ ദേശ്പാണ്ഡെ, അങ്ങനത്തെ ബൗളേഴ്സ് ആണല്ലേ. ഈ ഒരു ഇവർ ചെയ്യുന്ന ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ലൈനപ്പ് തീരെയല്ല. എല്ലാ ടീമിലും ഓൾറൗണ്ടർമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ 8 വിക്കറ്റ് പോയാലും അടിച്ചെടുക്കുന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റലും. ഇങ്ങനത്തെ ടീം IPL കളിക്കുമ്പോൾ ഇവർക്കൊരു 4 വിക്കറ്റ് പോയാൽ കഴിഞ്ഞ്. ദുരന്തം എന്ന് പറഞ്ഞാൽ അടപടലം ദുരന്തമാണ്. ഇന്നലെ കണ്ടതോടുകൂടി ചടച്ചു പോയി. കാരണം ഇതിന്റെ മുന്നേ മുംബൈ ആയിട്ടുള്ള മാച്ചിലൊക്കെ നല്ലോണം പൊരുതായിരുന്നു. തോറ്റാൽ പോലും നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്ന ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. വേണ്ടാതെ ഇവര് ചെയ്ത പണി തന്നെ രാഹുൽ ദ്രാവിഡിനെ കോച്ചായി കൊണ്ടുവന്നു. ഒന്നാമത്തെ തെറ്റ്. നന്നായിട്ട് നയിച്ചുകൊണ്ടിരുന്ന സംഗക്കാരനെ മാറ്റിയിട്ടാണ് കൊണ്ടുവന്ന്. രണ്ട് ശ്രീലങ്കൻ ബൗളേഴ്സ് സ്പിന്നേഴ്സിനെ ഇവർ എടുത്തിട്ടുണ്ട്. മഹേഷ് തീഷ്ണ എന്തിനാണാവോ, അതേപോലെ ഹസരംഗ, ഇവരൊക്കെയാണ് കളിപ്പിക്കുന്നത്, ലൈനപ്പ് കളിപ്പിക്കുന്നത്. നാല് പേര് പോയ ജയ്സ്വാള്, വൈഭവ്, നിതീഷ് റാണ പോയാൽ കഴിഞ്ഞ്. പിന്നുള്ളത് നമ്മുടെ ധർമ്മജനക്കൊന്നും കൂട്ടിയാൽ കൂടില്ല. മൂന്ന് കളിയാണ് ഇവർ ഈ സീസണിൽ എന്താ പറയാ വെറുതെ നശിപ്പിച്ചത്. ധ്രുവ് ജുറേലൊക്കെ വെറും 14 കോടിക്കെടുത്ത് വെറും വേസ്റ്റ് ആൻഡ് വേസ്റ്റ്. എന്താ വെച്ചാല് പഞ്ചാബ് കിങ്സിനൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, എട്ട് പേര് ഒമ്പത് എട്ട് വിക്കറ്റ് പോയാലും അവർ കളിക്കാനുള്ള പ്ലെയർ അവർക്കുണ്ട്. അത്രയും ലൈനപ്പ് ഉണ്ട്. മുംബൈയിലാണെങ്കിൽ പറയാൻ വേണ്ട. ഓൾറൗണ്ടർമാരെ ടീമിലെടുക്കുന്ന സമയത്ത് ഇവർ ബൗളേഴ്സിനെ കുത്തി നിറച്ചിട്ട് ലൈനപ്പ് ഉണ്ടാക്കുകയാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു IPL ഏറ്റവും മോശം ടീം ഔട്ടായി കഴിഞ്ഞു. ചെന്നൈ സൂപ്പർ കിങ്സും SRHും ഇതിനേക്കാളും മെച്ചം ടീമാണ്. ഇവര് എന്താ പറയാ, ഈ സീസണിൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ റിയാൻ പരാഗ് ഈ മാനേജ്മെന്റിന്റെ ഏതോ ഒരു പാർട്ട്ണറാണ്. റിയാൻ പരാഗ് അല്ല, റിയാൻ പരാഗിന്റെ അമ്മോനോ മാമനത്തെ. അപ്പോൾ ഇവനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവരാനുള്ള കളിയാണ് ഇപ്പൊ നടക്കുന്നത്. ഇവനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്നിട്ട്, പരാഗിനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവന്ന് കുറെ ടീം എന്താ പറയാ കുറെ മെയിൻ പ്ലേയേഴ്സിനാ എന്താ പറയാ ട്രെന്റ് ബോൾട്ടിനെ ഒഴിവാക്കി, ജോസ് ബട്ട്ലർ ജോസേട്ടനെ ഒഴിവാക്കി. എന്നിട്ട് കുറച്ച് ചവറുകൾ എടുത്തിട്ട് ഒന്നിനും പറ്റാത്ത ഹെഡ്മേറിനൊക്കെ 10ഉം 12ഉം കോടി കൊടുത്ത് നിലനിർത്തുകയാണ്. എന്താണ് അവസ്ഥ?
ആദ്യം രാഹുൽ ദ്രാവിഡിനെ തൂക്കി വെളിയിലിട്ടിട്ട് വേറെ നല്ലൊരു കോച്ചിനെ കൊണ്ടുവരിക. പിന്നെ അടുത്ത സീസണിലെങ്കിലും എന്താ പറയുക, സഞ്ജു സാംസൺ നമ്മുടെ ചെക്കൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കളി കാണുന്നത്. അത് നമുക്ക് എനിക്ക് ഏറ്റവും എന്റെ ഫേവറേറ്റ് ടീം RCB ആണ്. പക്ഷേ സഞ്ജുവിന്റെ ടീമായതുകൊണ്ട് രാജസ്ഥാൻ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇങ്ങനെ വേസ്റ്റ് പ്ലേയേഴ്സിനെ കുത്തി നിറയ്ക്കല പ്ലീസ്. നിങ്ങൾ ആദ്യം നല്ല ടീമിനെ വിളിച്ചെടുക്കുക. ചഹലിനെ ഒഴിവാക്കി, ചഹൽ പഞ്ചാബിന് വേണ്ടി നന്നായി കളിക്കുന്നുണ്ട്. അതേപോലെ ബോൾട്ടിനെ ഒഴിവാക്കി, ബോൾട്ടൊക്കെ ഡെത്ത് ഓവറിലൊക്കെ സൂപ്പറായിട്ട് ബുംറേനെ കൂടെ എറിഞ്ഞ് തകർക്കുകയാണ് മുംബൈന്റെ കൂടെ, ഒഴിവാക്കി നിങ്ങൾ. അതേപോലെ ചഹലിനെയും ബോൾട്ടിനെയും ജോസേട്ടിനെയും ഈ 3 പ്ലെയർ തന്നെ ഇത്തവണ IPL കളിക്കുന്നത്, ജോസേട്ടൻ കളിക്കുന്നുണ്ടല്ലേ ഗുജറാത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ മണ്ടൻ തീരുമാനങ്ങൾ എടുത്ത് ആ ഒരു ഫ്രാഞ്ചൈസി ഞങ്ങൾ നശിപ്പിക്കാൻ പ്ലീസ്. ഓക്കെ.